കെഎസ്എംഡിബി കോളേജ് ശാസ്താംകോട്ട ബോട്ടണി വിഭാഗം അധ്യാപിക ലക്ഷ്മി ശ്രീകുമാർ രചിച്ച ബ്ലോസമിംഗ് വിത്ത് ബഡ്സ് എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം തിരുവനന്തപുരത്ത് നടന്നു. ബിഎസ്എസ് ഓൾ ഇന്ത്യ ചെയർമാനും നേച്ചർ ക്ലബ്ബ് വേൾഡ് വൈഡിന്റെ ചെയർമാനുമായ ഡോക്ടർ ബി.എസ്. ബാലചന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കെഎസ്എംഡിബി കോളേജ് ശാസ്താംകോട്ട ബോട്ടണി വിഭാഗം അധ്യാപികയായ ലക്ഷ്മി ശ്രീകുമാർ രചിച്ച ബ്ലോസമിംഗ് വിത്ത് ബഡ്സ് എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മമാണ് തിരുവനന്തപുരം കെകെഎം ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്നത്. ബിഎസ്എസ് ഓൾ ഇന്ത്യ ചെയർമാനും നേച്ചർ ക്ലബ്ബ് വേൾഡ് വൈഡിന്റെ ചെയർമാനുമായ ഡോക്ടർ ബി.എസ്. ബാലചന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കവിതയിലൂടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കവിതയിൽ ധാരാളം ആശയങ്ങൾ ഒരു വാക്കിൽ, ഒരു അക്ഷരത്തിൽ ഒതുക്കാൻ പറ്റും. ഗദ്യം നാം പരത്തി പറയുന്ന കാര്യമാണ്. കവിതയിൽ ഒരു രണ്ട് വരിയിൽ അല്ലെങ്കിൽ ഒരു വരിയിൽ, ഒരു വാക്കിൽ നമുക്ക് ഒരുപാട് ആശയങ്ങൾ കൊണ്ടുവരാൻ പറ്റും.
പി കിഷോർ ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി. ദക്ഷിണ മേഖല IG Shyam Sundar, ENT surgeon doctor John Panicker, ധാക്കയിലെ BIMSTEC director Prashant Chandran, Kerafed MD Saju K Surendran, Kerala കേന്ദ്ര സർവകലാശാലയിലെ associate professor doctor Girish Kumar, doctor Suresh Kumar, Rajeev, chartered accountant K S Madhu, professor Beena Raveendran, Manju BS തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ഗുണശരീരായ ഗുണമണ്ഡിതായ ഗുണേശാനായ ധീമഹി, ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി, ഏകദന്തായ വക്രതുണ്ടായ ഗൗരി തനയായ ധീമഹി.
ബ്ലോസമിംഗ് വിത്ത് ബഡ്സ് എന്നത് കവിതകളുടെയും ചിത്രങ്ങളുടെയും ഒരു സമാഹാരമാണ്. ഈ പുസ്തകത്തിലെ എല്ലാ ചിത്രങ്ങളും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീരാംചന്ദ്രനാണ് വരച്ചത്. News bureau, Sasthamkotta.